ഇവിടെ മനഃപൂർവ്വം ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചയാക്കാനും ഭാരതാംബയുടെ കയ്യിൽ കാവിക്കൊടി പിടിപ്പിക്കാനും ചെങ്കോട്ടയിൽ കാവിക്കൊടി കുത്താനുമുള്ള വളരെ കൃത്യവും ആസൂത്രിതവുമായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി ഒരു RSSകാരനായിട്ടുള്ള ഒരു ഗവർണർ, നേരത്തെ ഇപ്പൊ SFIക്കാർ പറയണത് എന്താ? അയ്യോ, ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ എത്രയോ നല്ലതായിരുന്നു, കുറെ വളവളാന്ന് വർത്തമാനം പറയുന്നതല്ലാതെ ഇത്രയും സൈലന്റ് ആയിട്ട് RSSന്റെ രാഷ്ട്രീയം എന്ത് ചെയ്യില്ലായിരുന്നു, ഇങ്ങനെ കൊണ്ടുവരില്ലായിരുന്നു. ഇപ്പൊ ഈ ഗവർണർ എന്താ ചെയ്തത്? എന്തിനാണ് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തത്? ഒരു സ്ത്രീ കാവിക്കൊടിയുമായി പ്രതിഷേധവുമായി വരികയാണ്. സ്വാഭാവികമായിട്ടുള്ള നടപടിയാണ് അയാളെടുത്തത്. മനസ്സിലായില്ലേ? നമ്മുടെ അതൊരു പ്രതിഷേധം കൂടിയാണല്ലോ. അങ്ങനെ പ്രതിഷേധിക്കുന്ന ഒരാളെ അവിടെ നിന്ന് നീക്കം ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ എന്തിനാണ് അയാളെ സസ്പെൻഡ് ചെയ്യണത്? അത് വളരെ തെറ്റായിട്ടുള്ള, അതൊരു നടപടിക്രമം പോലും പൂർത്തീകരിക്കാതെ അയാളെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഒരു രീതിയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.